കോതമംഗലം ജവഹർ കോളനിയിലെ വീടുകളിൽ വെള്ളം കയറി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പ്രളയ ദുരിതാശ്വാസ കിറ്റുകൾ വിതരണം ചെയ്തു. കോതമംഗലം ജവഹർ കോളനിയിലെ വീടുകളിൽ വെള്ളം കയറി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന താമസക്കാർക്കാണ് കിറ്റുകൾ നൽകിയത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. യാക്കോബായ സഭയുടെ മലങ്കര മെത്രാപ്പോലീത്തായും കൊച്ചി ഭദ്രാസനാധിപനുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ കൊച്ചി ഭദ്രാസന യൂത്ത് അസോസിയേഷന്റെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്നേഹപൂർവ്വം കൊച്ചി ഭദ്രാസനം യൂത്ത് അസോസിയേഷൻ എന്ന പദ്ധതി വഴിയാണ് സഹായങ്ങൾ വിതരണം ചെയ്തത്. Youth association vice president father Sojan പട്ടശ്ശേരിയിൽ നേതൃത്വം നൽകി. കോതമംഗലം നഗരസഭാംഗങ്ങളായ K A Naushad, K V Thomas, mini Benny, MLA project coordinator Benny Artline, youth association ഭാരവാഹികളായ ബിനു വേളൂർ, ജൂലിറ്റ, ഭദ്രാസന പ്രതിനിധികളായ ജിജോ ആരക്കുന്നം, ഏലിയസ് ആരക്കുന്നം, ജിൻഡോ കാഞ്ഞിരമറ്റം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.